എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു savala thoran വെക്കുന്ന വീഡിയോ ആണ്. സിമ്പിളായിട്ട് വെക്കാൻ പറ്റും, ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയുമാണ്. അപ്പോൾ ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി നമ്മളിവിടെ സവാള എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് നമ്മൾ തോരൻ വെക്കാനേ. മുട്ടക്കറിയൊക്കെ വെക്കാൻ അരിയുന്ന പോലെ നമ്മൾ അരിയുന്നത്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞു കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി ഇത് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇപ്പൊ സവാള എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം സവാള വെന്ത് വരാൻ വേണ്ടി നമ്മൾ വെള്ളം ചേർക്കണ്ട. സവാളയിലുള്ള വെള്ളം കൊണ്ട് പിന്നെ ആവി വെള്ളത്തിലും സവാള നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഇത് നമുക്കൊന്ന് കൂട്ടി വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം തേങ്ങ തിരുമിയതെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് ഞെരടി കൊടുക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പിലയൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം കൈ കൊണ്ട് തന്നെ. സവാളയ്ക്കകത്ത് നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇത് തുറന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഞെരടി വെച്ചേക്കുന്ന തേങ്ങയും മുളക് പൊടിയൊക്കെ ചേർത്ത മിക്സ് വെച്ച് കൊടുക്കാം. നടുക്കോട്ട് വെച്ച് കൊടുക്കാം, സവാളയൊക്കെ ഒന്ന് മാറ്റിയിട്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് കൂട്ടി വെച്ച് ഒന്നും കൂടെ നമുക്ക് ആവി കയറ്റി എടുക്കണം. അപ്പം തേങ്ങയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോയി കിട്ടും.
ഇപ്പം തേങ്ങയ്ക്കകത്തൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തേങ്ങയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇപ്പം സവാളയൊക്കെ നന്നായിട്ട് വെന്ത് തോരൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം ഇനി തുറന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം, അതിൻ്റെ വെള്ളമയമൊക്കെ ഉണ്ട് പോവാൻ. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. ടേസ്റ്റ് ആണേൽ അടിപൊളിയുമാണ്. അപ്പം ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ പറ്റി savala thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറെടുത്തു, അയല മീൻകറി, savala thoran, തേങ്ങാ ചമ്മന്തി. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ കുറച്ച് തേങ്ങാ ചമ്മന്തിയും, കാണുമ്പോൾ മുട്ടത്തോരൻ്റെ ഒരു ലുക്കുണ്ടെങ്കിലും ഇത് സവാള തോരനാണ്. ആ തേങ്ങയൊക്കെ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നും മുട്ടത്തോരനാന്ന്. കുറച്ച് മീനിൻ്റെ ചാറൂടെ കൂട്ടി ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാം. സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ തോരന്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കൂട്ടാൻ വെക്കാൻ വേറെ പച്ചക്കറികളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് രണ്ട് സവാള എടുത്ത് ഇങ്ങനെ തോരൻ വെക്കുവാണെങ്കിൽ ഉച്ചയ്ക്കത്തെ ലഞ്ച് അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ savala thoran ഒന്ന് വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന പുതിയ റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.